നമസ്കാരം. Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാകും ഇത്തവണത്തെ മോദിയുടെ trissur സന്ദർശനം എന്ന് വ്യക്തമാക്കി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വനിതാ ശക്തിക്ക് പ്രാധാന്യം നൽകുന്ന സമ്മേളനത്തിൽ ചലച്ചിത്ര താരവും നർത്തകിയുമായ ശോഭനയും പങ്കെടുക്കും. കൂടാതെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മിന്നുമണി, പ്രശസ്ത സംരംഭക ബീന കണ്ണൻ, മറിയക്കുട്ടി, സംഗീതജ്ഞ വൈക്കം വിജയലക്ഷ്മി, പത്മശ്രീ ശോശാമ്മ ഐപ്പ് തുടങ്ങിയ സ്ത്രീ സമൂഹത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോകുന്ന പ്രഗത്ഭരായ വനിതാ രത്നങ്ങൾ മോദിയുമായി വേദി പങ്കിടും. കോൺഗ്രസും CPM-ഉം ന്യൂനപക്ഷ ഏകീകരണത്തിനാണ് ശ്രമിക്കുന്നത്. എന്നാൽ Kerala ത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യം വികസനവും പുരോഗതിയുമാണ്. എല്ലാവരെയും ചേർത്തു നിർത്തി മുന്നോട്ടു പോകുന്ന നരേന്ദ്രമോദിയെ ഇരു കൈയും നീട്ടി ന്യൂനപക്ഷം സ്വീകരിക്കും എന്ന് ഉറപ്പാണ്. ഇവിടത്തെ സങ്കുചിതമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അധികം ആയുസ്സുണ്ടാകില്ലെന്നാണ് സാധാരണക്കാരിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. അവസരവാദ സങ്കുചിത വികസനരഹിത രാഷ്ട്രീയം കാരണം Kerala ത്തിലെ ഇടത് വലത് മുന്നണികളുടെയും കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോവുകയാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഇരു മുന്നണികളുടെയും സങ്കുചിത രാഷ്ട്രീയത്തിൽ നിന്നും ഒന്നും ലഭിക്കാനില്ലെന്നും ഇനി Kerala ത്തെ രക്ഷിക്കാൻ മോദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ നാട് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ trissur സന്ദർശനത്തോടനുബന്ധിച്ച് ജനുവരി 3-ന് രാവിലെ മുതൽ trissur നഗരത്തിലും പരിസര പ്രദേശത്തും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തി രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. KSRTC ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിപ്പിക്കാതെ വഴിതിരിച്ചു വിടുന്നതാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവരുടേതുൾപ്പെടെ എല്ലാ വാഹനങ്ങളും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യണം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ റോഡരികിൽ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ SHO അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനത്തിനായി ജില്ല ഒരുങ്ങിക്കഴിഞ്ഞു. നായ്ക്കൽനാലിന് സമീപത്തെ സമ്മേളന വേദിയിലും പരിസരത്തും കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് വനിതകളും അത്ര തന്നെ പുരുഷന്മാരും പരിപാടിയിൽ പങ്കെടുക്കാനെത്തും. trissur ജില്ലയിൽ നിന്ന് മാത്രം 1 ലക്ഷത്തോളം സ്ത്രീകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ BJPയുടെ കണക്ക്. trissur ഉൾപ്പെടെ 8 ജില്ലകളിൽ നിന്നുള്ളവരാണ് യോഗത്തിനെത്തുക. കൊല്ലം, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ സമ്മേളനത്തിനെത്തും. trissur ജില്ലയിൽ 1500 ബസ്സുകളാണ് സ്ത്രീകളെ സമ്മേളന സ്ഥലത്തെത്തിക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു വാഹനങ്ങളിൽ വരുന്നവരും നേരിട്ട് എത്തിച്ചേരുന്നവരും വേറെയുണ്ടാകും. വൻതോതിൽ പുരുഷന്മാരും പരിപാടിക്കെത്തും. റോഡ് ഷോയിലാണ് പുരുഷന്മാർ അണിനിരക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 100 വീതം ബസ്സുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന വിവരമാണ് സംഘാടകർക്ക് ലഭിക്കുന്നത്. trissur ഇന് പുറമെ മറ്റു ജില്ലകളിൽ നിന്ന് പതിനായിരങ്ങൾ ബുധനാഴ്ചത്തെ പരിപാടിയിലേക്ക് ഒഴുകും. സമീപ ജില്ലകളിൽ നിന്ന് കൂടുതൽ പങ്കാളിത്തവും പ്രതീക്ഷിക്കുന്നുണ്ട്. എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നാണ് കൂടുതൽ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നത്.